Hi friends, ഞാൻ നിങ്ങൾ വന്നിരിക്കുന്നത് മുസ്താക്കിൻ്റെ ഒരു കോംബോ പാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബേഡ് ഓയിലും ഫേസ് വാഷും. താടി വളരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ളവർക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് തേക്കുന്നതുകൊണ്ട് നിങ്ങളുടെ താടി തഴച്ചു വളരുമെന്നല്ല പറയുന്നത്, നമ്മുടെ ഉള്ള താടിക്ക് നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്തും കാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് കൂടിയാണിത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ രണ്ട് ഡ്രോപ്പ് എടുക്കുക, ഇത് നമ്മുടെ താടിയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക, നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പം ഈ ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. ഇത് ബൈ ചെയ്യേണ്ടത് നമ്മുടെ Flipkart ഇനകത്ത് തന്നെ നമ്മുടെ നോർമൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്യുക, എന്നിട്ട് ആവശ്യമുള്ളവരെല്ലാവരും പർച്ചേസ് ചെയ്യുക.
ചായ അമ്മേ?
ദേടാ കട്ടനിരിക്കുന്നു. ഡാ പല്ല് പോലും തേക്കാതെ.
തേങ്ങയല്ലേ എടുത്തുള്ളൂ. രാവിലെ എല്ലാവരും പല്ല് വെച്ചിട്ടില്ല തേങ്ങ.
ഡാടാ, നീ ഇന്നലെ കഥ കുറ്റിയിടാ കയറി കിടന്നല്ലേ?
ഞാനോ?
അല്ല, നിന്റെ അച്ഛൻ.
ഇത് വരുന്നുണ്ടല്ലോ.
ഡാ
ഞാനാണ് പറഞ്ഞത്.
നീ എപ്പോ വന്നു?
ഞാൻ ഇന്നലെ രാത്രി വന്നായിരുന്നു അച്ഛാ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ രാത്രിയിൽ ഈ ബൈക്ക് യാത്ര വേണ്ടെന്ന്.
അച്ഛാ, അത് ഇന്നലെ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നേ, അപ്പോൾ ഓവർ ടൈം എടുത്താ തീർത്തേ. അച്ഛനല്ലേ പറഞ്ഞു രാവിലെ ഇവിടെ കാണണമെന്ന്, അതാ ലേറ്റായിട്ട് ഇങ്ങ് പോന്നേ. എന്താ അച്ഛാ? അച്ഛൻ പറഞ്ഞോണ്ടാ. അതെ, ഇതിനെ എവിടുന്നെങ്കിലും നറക്കിട്ടെടുത്തയാണോ? എപ്പോൾ നോക്കിയാലും ഒരുമാതിരി ശരമഞ്ചരത്തിലെ ജയം നടക്കുന്നല്ലോ മുസ്ലിം പിടിച്ചു. ഓ, ഇയാൾ വല്ല ഗുണ്ടായിരുന്നു അമ്മേ?
ഡാ മതി മതി മതി, നിർത്ത്. ഡാ, നിനക്കിന്നലെ എന്ത് ഡ്യൂട്ടിയാണെന്നാ പറഞ്ഞേ?
Over time.
മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. ഇന്നലെ രണ്ടും കൂടി എവിടെയാടാ കറങ്ങാൻ പോയത്?
അവള് വിളിച്ചായിരുന്നല്ലേ?
എടാ പൊട്ടാ, ഇന്നലെ രാത്രിയിലേ നിങ്ങൾ ബൈക്ക് കെട്ടിപ്പിടിച്ച് പോകുന്ന അവൾ ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ സബാഷ്.
നിരവി വന്നത് ചന്ദ്രനാ.
ഓക്കെ,
ആ നടക്കട്ടെ നടക്കട്ടെ.
അടിപൊളി. പിന്നെ അച്ഛനോട് പറയണ്ട കേട്ടോ.
ആ ഓട്, അച്ഛനായി ഈ കാര്യം ഇന്നലെ എന്നെ കാണിച്ചത്.
എന്നിട്ട് കാർന്നവരൊന്നും പറഞ്ഞില്ലല്ലോ.
പണ്ടേ ഞങ്ങൾക്കും ഒരു RX ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നൈറ്റ് റൈഡിനൊക്കെ പോയിട്ടുണ്ട്.
അയ്യേ, നാണം കണ്ടില്ലേ?
പോടാ.
മാളു, ഇവൾ ഈ വീട്ടിലുള്ളൊന്നും അല്ലേ? ഇവക്ക് എന്ത് പറ്റിയമ്മേ?
എടാ, അവക്കിപ്പോ കല്യാണം വേണ്ടെന്നാ പറയുന്നേ.
ആ, ഇന്നിവളാരാ കാണാൻ വരുന്നു പറഞ്ഞേ?
അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനാ. എടാ, ചെറുക്കൻ ജർമ്മനിയിലാ.
എവിടുന്നാണേലും അവൾക്ക് താല്പര്യമില്ലാണ്ട് കെട്ടിക്കൊന്നും വേണ്ട, ഉറപ്പിച്ചോലും വെച്ചാൽ മതി.
ചെന്ന് അച്ഛനോട് ഒന്ന് പറ.
അമ്മേ, എനിക്ക് 24 വയസ്സായി, ജോലിയുണ്ട്. ഒരു താല്പര്യം ഇവളെ കെട്ടിക്കുന്നതിന് പോരെ? പൂർവാധികം താല്പര്യത്തോടെ നിൽക്കുന്ന ഞങ്ങളുടെ കാര്യം പരിഗണിച്ചൂടെ?
അയ്യടാ, ചെക്കൻ്റെ ഒരു പൂതി.
ആ, അല്ലേലും ഈ പെമ്പിള്ളേർ കല്യാണത്തിൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അല്ല, എല്ലാ കാര്യത്തിലും തുല്യവരെ നിങ്ങളൊക്കെ തന്നെ, ആമ്പിള്ളേർ കാര്യത്തിൽ മാത്രം ഇങ്ങനെ. അതെ, നിങ്ങളെൻ്റെ കല്യാണം നടത്തണ്ട. കല്യാണം നടത്താൻ നിൽക്കുന്നു. ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചും പറഞ്ഞും പറഞ്ഞും വെറുപ്പിച്ചും ഞാൻ നടത്തിക്കോളാം.
ഓ എടാ, നിന്നേക്കാൾ ഒരു വയസ്സിനുള്ളതല്ലേ മാളു.
ഓ,
അവളെ നിർത്തിക്കൊണ്ട് നിന്റെ കല്യാണം എങ്ങനെ നടത്തുന്നത്? എടാ, പോരാത്തതിന്റെ അശ്വതി മാളു ഒരു പ്രായമാ. അയ്യടാ, എന്റെ മോള് കെട്ടിട്ട് നീ കെട്ടിയാ മതി.
എന്നെ അതല്ല, നിങ്ങളുള്ള തവിടും കൊടുത്ത് മേടിച്ചാണോ?
പോടാ, അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആയിരുന്നെങ്കിലേ ആ തവിടിന്റെ ഗുണമുള്ള എന്തെങ്കിലും ഒരെണ്ണത്തിന് ഞങ്ങൾ വാങ്ങത്തില്ലായിരുന്നോ?
ആ, ആരും ചിരിക്കാത്ത തമാശ പറഞ്ഞിട്ട് താനിരുന്നിരിക്കുക.
ഡാ, ചെന്ന് റെഡി, അവരിപ്പോ വരും.
ആ ആ, എന്നെ ഇങ്ങനെ കണ്ടിട്ട് അവളെ കിട്ടുന്നവർ കെട്ടിയാൽ മതി.
എടാ ചെല്ലടാ, എടാ പോടാ.
ഞാനെന്തിനാ റെഡിയാവുന്നു? അവളുടെ കല്യാണം എനിക്കൊരു പണിയൊന്നും ഇല്ലായിരിക്കുമല്ലോ.
മാളു, നീ ഇതുവരെ റെഡിയായില്ലേ? ഷെടാ, അവരിപ്പെങ്ങെത്തും.
വിശ്വേട്ടാ, ദേ നിങ്ങളങ്ങോട്ട് ചെന്നേ, ഞാൻ അവളെ റെഡിയാക്കാം.
ഏ ആ, താമസിക്കണ്ട.
ഓ മോളെ, എന്തു പറ്റി?
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടമ്മേ.
എടി മോളെ, നിനക്കിത് ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ ഇത് നടത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഹാ, ഇത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനല്ലേ, അവര് വന്ന് കണ്ടിട്ട് പോട്ടെ. എൻ്റെ മോൾ റെഡിയാകും കേട്ടോ.
ആ വാ, കേറ്.
അമ്മാവോ നോക്കി വെച്ചോ.
എന്താ നിങ്ങൾ ലേറ്റായത്?
ഓ, എന്നാ പറയാനോടോ, വഴി മൊത്തം ബ്ലോക്കാന്നേ.
ആ, ഇവരൊക്കെ?
ആ, ഇതെൻ്റെ മകൻ ശ്രീജിത്ത്,
ശ്രീജിത്തിനെ എനിക്കറിയാം. ഇത്
ഇത് എൻ്റെ അളിയൻ, ഇവൻ്റെ അമ്മാവൻ.
നമസ്കാരം.
ആ, ഞാൻ സുധാകരൻ.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് തൻ്റെ റിട്ടയർഡ് ലൈഫൊക്കെ?
വിശ്രമമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലല്ലോ.
ആ, അത് നീ പറഞ്ഞ് ശരിയാടാ.
പിന്നെ അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നു.
ആ ആ, ഇതാ എൻ്റെ മോൻ വിഷ്ണു.
ആ, വിഷ്ണു എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഇൻഫോ പാർക്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന.
ഇൻഫോ പാർക്കിലോ?
അതെ.
സാലറി എന്നാ ഉണ്ട്? അഞ്ചൊക്കെ ഉണ്ടോ? നമുക്കൊന്ന് അപ്ഡേറ്റ് ആവണ്ടേ? ചെറുക്കൻ ജർമ്മനിയിലാ. മാസം 3-3.5 ലക്ഷം രൂപ ശമ്പളമാ.
ഇല്ലെങ്കിലേ ഞാനിപ്പോൾ ഉള്ള ജോലിയിലും ശമ്പളത്തിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഓ.
ശ്രീജിത്തിന് ലീവ് എത്ര ദിവസമുണ്ട്?
1 month ആയിരുന്നു ലീവ്. ഈ 15-ന് തിരിച്ചു പോകും.
ഭാവിയിലേക്ക് നാട്ടിലെന്തെങ്കിലും നോക്കാൻ വയ്യായിരുന്നു ബിസിനസ്സായിട്ട്.
ഇവിടെയോ? ഇവിടെ എന്ത് ജോലി ചെയ്യാനാ? ആക്ച്വലി എനിക്കിങ്ങോട്ട് വരാൻ പോലും താല്പര്യമില്ല. പിന്നെ അച്ഛൻ നിർബന്ധിച്ചോണ്ടാ അല്ലേ?
ആ
എന്നാ പിന്നെ വിശ്വ, നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ കൊച്ചിനെയും വിളിച്ചാലോ?
ആ സിന്ധു, മോളെ ഇങ്ങ് വിളിക്ക്.
അമ്മേ.
അങ്ങോട്ട് കൊടുക്കും മോളെ.
ഹായ്.
ആ, അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയുന്നതാണല്ലോ അതിൻ്റെ ശരി, അല്ലേ?
ആ,
ഈ വീടാരുടെ പേരില്ല? അല്ല, കടവന്ത്രയിലെ വില്ലയോ? അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാ മതി.
എൻ്റെ മോളെ മാന്യമായിട്ട് കെട്ടിക്കാനുള്ളതേ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്.
മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ പോരല്ലോ, അല്ലേ? ചെറുക്കനങ്ങ് ജർമ്മനിയിലാ. മാസം 3-3.5 ലക്ഷം രൂപയാ ശമ്പളം. സ്ത്രീധനത്തെപ്പറ്റി ഞങ്ങൾക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾക്കെത്ര തരാൻ പറ്റുമെന്ന് പറ. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പറയാം.
ഹാ സുധാര,
എന്നാന്നേ
വിശ്വ, നിങ്ങൾക്ക് പൊന്നായിട്ടും പണമായിട്ട് എന്ത് തരാൻ പറ്റും?
ഒരു 10 മിനിറ്റ് തരും.
എന്താ?
നിനക്കിവിടുന്ന് ഇറങ്ങിപ്പോവാനേ ഒരു 10 മിനിറ്റ് തരുമെന്ന്. ഡാ, നിനക്കിവിടെ പെണ്ണില്ല. എടാ, നീ ഇവിടെ വന്നിട്ട് അവളുടെ ഒരു വാക്ക് സംസാരിച്ചോ? അറ്റ്ലീസ്റ്റ് അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചോ? അതും പോട്ടെ, നിനക്ക് അവൾ ഇഷ്ടപ്പെട്ടെന്നല്ലേ നീ പറഞ്ഞോ?
വിഷ്ണു
ഒന്നും മിണ്ടായിരിയമ്മേ. ഇന്ന് സ്ത്രീധനം കണ്ട് മാത്രം കെട്ടാമെന്ന് ഇവനൊക്കെ ഇവിടെ നാളെ കെട്ടിത്തൂക്കും. എന്നിട്ട് ഇവനൊക്കെ ആരെങ്കിലും കെട്ടി സുഖമായിട്ട് ജീവിക്കും. അപ്പോഴും നഷ്ടമേ നമ്മക്കാ. അച്ഛാ, ഇവനിവിടെ ഒരു ബിസിനസ് ഡീലിന് വന്നാ, അല്ലാതെ പെണ്ണ് കാണാൻ വന്നൊന്നുമല്ല.
എടാ ചെറുക്കാ,
മിണ്ടായിരിക്കടോ, ഇവക്കെന്തെങ്കിലും പറ്റിയാലേ പോകുന്നത് എനിക്കും പിന്നെ ദേ ആറ്റുനോറ്റ് വളർത്തി എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമായിരിക്കും. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടായിരുന്നാലേ ഇനിയും വിസ്മയം മോഫി എല്ലാം ആവർത്തിക്കും. അമ്മേ, നമ്മളിതൊക്കെ നോക്കിയേ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ല, എന്നാലും ഞാൻ ഇവൻ്റെ കാര്യം ആലോചിക്കുന്നത്. ജർമ്മനിയിൽ മാസം 3-3 ലക്ഷം രൂപ സാലറി ഉള്ളവനെ ഇവിടെ വന്ന് അച്ഛ വീട്ടിൽ എച്ചിലിന് വേണ്ടി ഇറക്കുന്ന കാണുമ്പോഴേ എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നത്.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ അപ്പോഴേ തന്നോട് പറഞ്ഞില്ലേ, മാന്യതയില്ലാത്ത കുടുംബം.
മാന്യതയോ? അത് എനിക്ക് എന്നാന്നറിയാവോ? എടോ, ഒരു ദാമ്പത്യം എന്ന് പറഞ്ഞാലേ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ മത്സരിച്ച് സ്നേഹിക്കുന്നതേ ഈ അച്ഛനെ അമ്മയും കണ്ട് വളർന്ന മക്കളാ ഞങ്ങൾ. പിന്നെ ഇനി ഇവിടെ കിടന്നതിന് ഡയലോഗ് അടിച്ചാലേ ദേ കണ്ടല്ലോ, എല്ലാം അകത്ത് കിടക്കും.
വിശ്വ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
അവൻ പറഞ്ഞു കേട്ടില്ലേ? പൊക്കോ
അതാണ്. എടോ കാരണവരെ, അപ്ഡേറ്റ് ആവേണ്ടത് ഞാനല്ല, തൻ്റെയൊക്കെ ഈ കാഴ്ചപ്പാടാ. ചെല്ല്.
മോനെ ശ്രീത്തെ,
ആ
വളർന്ന നാടിനോടും മണ്ണിനോടും ഇത്ര പുച്ഛം നല്ലതല്ല. നീ ഒന്നാ ഷൂരി മണ്ണിലേക്ക് ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിന്റെ അച്ഛനിതെല്ലാം അറിയാവുന്നതാണല്ലോ. ഓ, പറഞ്ഞു തരാം, സമയം കിട്ടി കാണത്തില്ല. രാജാ, ഒന്ന് സമയം കിട്ടുമ്പോൾ അവനോട് പറഞ്ഞു കൊടുക്കണേ.
ഛെ, വേറെണ്ടായിരുന്നു ഇങ്ങോട്ടൊന്നും. വെറുതെ.
എന്തേ?
ചേട്ടാ thanks.
എന്താടാ
ഇത് എവിടെ പോയി പൊട്ടിട്ടുണ്ടായിരുന്നല്ലോ.
എന്താ പോടി?
ചേട്ടാ എൻ്റെ ഫോൺ കണ്ടോ?
എന്നാ
ഇതെവിടുന്ന് കിട്ടി? ഇതും കൈ പിടിച്ചോണ്ടിരുന്നിട്ടാണോ?
എങ്ങനെ ഉണ്ടായിരുന്നു ജർമ്മനിക്കാരൻ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഒരു ജർമ്മനിക്കാരൻ വന്നിരിക്കുന്നു. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കോന്തനെ.
പിന്നെ ഇഷ്ടപ്പെട്ട വേറെ ആരെങ്കിലും ഉണ്ടോ?
ഏയ്
ഏ എടി പോത്തെ, ഒരു ലവറൊക്കെ ഉണ്ടല്ലേ, അറ്റ്ലീസ്റ്റ് ആ ഫോണിലൊന്ന് ലോക്ക് ചെയ്ത് വെക്കണം. അല്ലെ അവൻ്റെ കരച്ചിലും ബീച്ചിലൊക്കെ നാട്ടുകാർ മൊത്തം കാണും. എന്തേ മുഖത്തൊക്കെ? അവന് വേഗം റിപ്ലൈ കൊടുക്കാൻ നോക്ക്, ഇല്ലല്ലേ അവന് വല്ല അറ്റാക്കും വരും. ഇത്രയും ധൈര്യം അത് നിന്നെ ആ ചെറുക്കൻ പ്രേമിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
എടി കള്ളി, അപ്പൊ അതാണല്ലേ കാര്യം. നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു.
അത് പിന്നെ അമ്മ ഞാൻ പറയണമെന്ന് ഓർത്തിട്ട്.
നിനക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് നേരിട്ടിങ്ങ് പറഞ്ഞാൽ പോരാ. നിന്റെ ഏതെങ്കിലും ആഗ്രഹത്തിന് ഞങ്ങൾ എതിര് നിന്നിട്ടുണ്ടോ? ആട്ടെ, അവനെന്താ ജോലി?
എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നേ.
ആഹാ,
അങ്ങനെയാണെങ്കിൽ സാമ്പത്തികം നമുക്കൊരു പ്രശ്നമില്ലടി. ഒരു ജോലിയും പിന്നെ നിന്നെ പൊന്നുപോലെ നോക്കാൻ ഒരു മനസ്സുണ്ടല്ലേ, അവൻ ക്വാളിഫൈഡാ അല്ലേ അച്ഛാ?
അത് ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മളാരുടെങ്കിലും ആസ്തി ഇളക്കാൻ പോയാലേ ആരെങ്കിലും തിരിച്ചു വന്ന് നമ്മുടെ ആസ്തി ഇളക്കും.
അത് പോയിന്റ്. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു?
26 കൊല്ലം മുമ്പ് ചില്ലിക്കാശ് സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടി എന്നോടോ ബാല.
കുറുമ്പൻ. അയ്യോ.
ഇത് ബൈ ചെയ്യേണ്ടത് നമ്മുടെ Flipkart ഇനകത്ത് തന്നെ നമ്മുടെ നോർമൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആവശ്യമുള്ളവരെല്ലാവരും പർച്ചേസ് ചെയ്യുക.